Swayamvara പന്തലിന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സൂര്യ നന്ദിനിയെ തിരിഞ്ഞിറങ്ങുന്നുണ്ട്. നന്ദിനിയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത് പത്മയുടെ ആളുകൾ തന്നെയാണ്. പത്മയാണെങ്കിലോ അത് തിരിച്ചറിയുന്നുണ്ടായിരിക്കില്ല. ഒപ്പിടുന്നത് ഇപ്പൊ നന്ദിനിയാ കമ്പനി കാര്യങ്ങൾക്കെല്ലാം. അതിൽ നിന്ന് നന്ദിനിയെ മാറ്റാനായിട്ട് ഒരു ദിവസത്തേക്ക് നന്ദിനിയെ ഒന്ന് മാറ്റി നിർത്തണം എന്ന് മാത്രമേ പത്മ ആവശ്യപ്പെട്ട് കാണുള്ളൂ. എന്നാ പത്മ ഏൽപ്പിച്ചവര് അത് മറ്റൊരാളോടും കൂടെ പറയുന്നുണ്ട്, ഇന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവരണമെന്ന്. എന്നാ അവർക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്നാ നന്ദിനിയെ തട്ടിക്കൊണ്ടുപോയി കാണും. ഇതൊരു പുളിങ്കൊമ്പാണെന്നും ഇവളെ പിടിച്ച് കുറച്ച് പൈസ നമുക്ക് നേടാ എന്നും അവര് ചിന്തിക്കുകയാണ്. അങ്ങനെ നന്ദിനിയെ തെരഞ്ഞ് സൂര്യ പല വഴിക്കും പോകുന്നുണ്ട്. എവിടുന്നും നന്ദിനിയെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. വളരെ സങ്കടത്തോടു കൂടി സൂര്യ വീട്ടിലോട്ട് മടങ്ങുകയാണ്. ഈ സമയത്താണ് നന്ദിനിയുടെ അച്ഛൻ അവിടെ തന്നെ സെക്യൂരിറ്റി ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. നന്ദിനിയെ കാണാതായിട്ട് ഇന്നേക്ക് 2 ദിവസം ആവുകയാണ്. ഇതുവരെയും നന്ദിനിയെ കുറിച്ചൊരു വിവരം ഉണ്ടായിരിക്കില്ല. 2 ദിവസമായിട്ടും നന്ദിനി അച്ഛനെയും വീട്ടിലുള്ളവരാരെയും വിളിച്ചിട്ടുമില്ല. അതുകൊണ്ട് വല്ലാത്ത വിഷമമായിരിക്കും. അതേ വീടിന്റെ ഗേറ്റിന്റെ ഭാഗത്ത് അച്ഛൻ ജോലി ചെയ്യുന്നു, എന്നാ മോളെ കാണുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ആവുമ്പോ ഏതൊരച്ഛനും അത് വലിയ സങ്കടമായിരിക്കുമല്ലോ. അങ്ങനെ പുറത്ത് നിൽക്കുന്ന സാറിന്റെ അടുത്ത് നന്ദിനിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, സാറേ ഞാന് ഒരു കാര്യം ചോദിക്കട്ടെ? എന്താ പറയൂ. അത് പിന്നെ എനിക്ക് മോളെ ഒന്ന് കാണണം. 2 ദിവസമായി അവള് ഫോൺ വിളിച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ട് പലതവണ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നുമില്ല. ഒരടിക്ക് തന്നെ അവൾ എടുക്കുന്നതാ. എന്താ പറ്റിയെന്നറിയാതെ ഒരു വിഷമം. രവീന്ദ്രനാണെങ്കിലോ അച്ഛനെന്ത് മറുപടി കൊടുക്കുമെന്നറിയാതെ ആകെ വിഷമത്തിലാണ്. മോളെ കാണാനില്ല എന്നുള്ള വിവരം അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാല് അത് സഹിക്കാൻ പറ്റില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ പലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് പത്മയും പുറത്തോട്ട് വരുന്നത്. അത് പിന്നെ അതെ, അടുക്കളയില് കുറച്ച് ജോലിയുണ്ട്, അതുകൊണ്ട് ഭയങ്കര തിരക്കില്ല, നാളെ വന്നോളൂ, നാളെ കാണാം എന്ന് പറഞ്ഞ് പറഞ്ഞു വിടാം. ഈ സമയത്ത് പത്മ പറയുന്നുണ്ട്, എന്തിനാ അയാളോട് ഇങ്ങനെ വെറുതെ കള്ളം പറയുന്നത്? സ്വന്തം മോളല്ലേ, മോളെ കാണാനില്ലാത്ത കാര്യം അങ്ങ് പറഞ്ഞേക്ക്, എന്തിനാ വെറുതെ അതും ഇതും പറഞ്ഞ് ഒഴിവാക്കുന്നേ? ഇത് കേൾക്കുന്നതും അച്ഛന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അച്ഛൻ പറയുന്നുണ്ട്, എന്താ സാറേ എന്റെ മോൾക്ക് എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ച് പൊട്ടിക്കരയാണ്. ഇല്ല, ഒരു കുഴപ്പമില്ല. പിന്നെ മേഡം എന്തൊക്കെയാ പറയുന്നേ എന്റെ മോളെ കാണാനില്ല എന്ന്? 2 ദിവസമായിട്ട് അവളെ വിളിച്ചിട്ടില്ല. അപ്പോഴേ എനിക്ക് തോന്നിയതാ എന്റെ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അവൾക്ക് എന്താ പറ്റിയ സാറേ, എങ്ങോട്ടാ പോയേ എന്നൊക്കെ അച്ഛനിങ്ങനെ സങ്കടത്തോടു കൂടി ചോദിക്കുകയാണ്. പത്മയ്ക്കാണെങ്കിൽ അതൊക്കെ വലിയ സന്തോഷമാണ്. നന്ദിനിയെയും നന്ദിനിയുടെ വീട്ടുകാരെയും എങ്ങനെയെങ്കിലും കരയിപ്പിക്കുക, അവരെ ദ്രോഹിക്കുക എന്നൊരു ചിന്ത മാത്രമല്ലേ ഉള്ളൂ പത്മയ്ക്കും മക്കൾക്കും. അങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. ഈ സമയത്താണ് സൂര്യ വരുന്നത്. സൂര്യയുടെ കാറ് കാണുമ്പോ അച്ഛനൊരു പ്രതീക്ഷ കാണും. കാരണം സൂര്യ നന്ദിനിയായിട്ടായിരിക്കും വന്നു കാണുക എന്നുള്ളത്.
സൂര്യ അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അച്ഛൻ പൊട്ടിക്കരയുന്നുണ്ട്. സൂര്യ സാറേ എന്ന് വിളിച്ച് എടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്റെ മോൾക്ക് എന്താ പറ്റിയേ, നന്ദിനി എവിടെയാ എന്നൊക്കെ ചോദിക്കാ. അയ്യോ അങ്കിളെ, സങ്കടപ്പെടാതിരിക്കെ, ഇപ്പൊ എനിക്ക് നന്ദിനി എവിടെയാന്ന് അറിയില്ല. പക്ഷേ അച്ഛൻ പേടിക്കണ്ട, എന്തായാലും എത്രയും വേഗം ഞാൻ നന്ദിനിയെ കണ്ടെത്തിയിരിക്കും. നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്റെ മോളെ കാണുന്നില്ലെങ്കിൽ ഒരു വാക്ക് എന്റെ അടുത്ത് പറയായിരുന്നില്ലേ? എന്നിട്ട് 2 ദിവസമായിട്ട് എന്റെ മോൾക്ക് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. നിങ്ങളുടെ മകൾക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് എന്താ? അതിനിപ്പോ എന്ത് സംഭവിച്ചാലും ഇല്ലെങ്കിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഈ വീട്ടിലെ വെറൊരു വേലക്കാരി. അമ്മേ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇനി കൂടുതൽ സംസാരിച്ചാലേ അമ്മ മകൻ എന്നുള്ള ബന്ധമൊക്കെ ഞാനങ്ങ് വിടും എന്ന് സൂര്യ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അങ്കിൾ എന്തായാലും വിഷമിക്കാതിരിക്കെ, അങ്കിൾ ഇപ്പൊ വീട്ടിലോട്ട് പോ. നാളെ എന്തായാലും ഞാൻ അങ്കിളുടെ മുൻപില് നന്ദിനിയെ കൊണ്ട് എത്തിച്ചിരിക്കും എന്ന് സൂര്യ പറയുന്നുണ്ട്. ആ വിശ്വാസത്തില് സങ്കടം കൊണ്ട് തന്നെ അച്ഛൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ സൂര്യയും റൂമിലോട്ട് പോകുന്നു. റൂമിലെത്തിക്കഴിഞ്ഞ് സൂര്യക്ക് നന്ദിനിയുടെ ഓർമ്മകളെല്ലാം വരുന്നുണ്ട്. നന്ദിനിയായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളും നന്ദിനിയുടെ ഓരോ സംസാരവും ഒക്കെ സൂര്യയുടെ മനസ്സിൽ വരുന്നുണ്ട്. എവിടെ നോക്കുമ്പോഴും നന്ദിനി മാത്രമായിരിക്കും. അങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട് സൂര്യ. നന്ദിനി, നീ ഇല്ലാതെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല നന്ദിനി. നിന്റെ ഓരോ ഓരോ ഓർമ്മകളാ ഈ റൂമിലെല്ലായിടത്തും. നീ എവിടെയാ? എന്നേക്കുമായിട്ട് നീ എന്നെ നിന്ന് വിട്ടു പോവോ എന്നൊക്കെ സൂര്യ എങ്ങനെ തനിയെ സംസാരിക്കുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നന്ദിനി പ്രാർത്ഥിക്കുന്ന ആ വിഗ്രഹത്തിന്റെ മുൻപിലോട്ട് സൂര്യ പോകുന്നുണ്ട്. ഇനി നിങ്ങൾ മാത്രമേ എനിക്കൊരു ആശ്രയമുള്ളൂ. അങ്ങനെ വിളക്ക് കത്തിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് എനിക്ക് നന്ദിനി എവിടെയാണെന്ന് കാണിച്ചതാ. ഞാൻ ഇതുവരെ ദൈവങ്ങളോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാ ഇതെനിക്ക് നിങ്ങൾ നടത്തി തരണം. നന്ദിനിക്ക് ഒരാപത്തും കൂടാതെ എനിക്ക് കാണിച്ചു തരണം എന്നൊക്കെ സൂര്യ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ അന്നേ ദിവസം രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. പത്മയും വേദയും ഇന്ദ്രജയും ഹസ്ബൻഡും എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ആഹാ, നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, ഇന്ന് ഇഡ്ഡലിയും സാമ്പാറാണ് അല്ലേ രാജു എന്നൊക്കെ പറയുമ്പോഴും രാജുവിന്റെ മുഖവും തെളിയുന്നുണ്ടായിരിക്കില്ല. രാജുവിന് നന്ദിനി എന്ന് വെച്ചാല് ഒരു അനിയത്തെ പോലെ തന്നെയല്ലേ. ആ കുട്ടിയെ കാണാതാവുമ്പോ ഉറപ്പായിട്ടും രാജുവിനും ആ വിഷമം ഉണ്ടാവും. എല്ലാവർക്കും ഭക്ഷണം എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിക്കുമ്പോ അതില് ഉപ്പ് കൂടുതലായിരിക്കും. എല്ലാവരും ചേർന്ന് രാജുവിനെ വഴക്ക് പറയുന്നുണ്ട്. എവിടെ നോക്കിയാ ഭക്ഷണം പാകം ചെയ്യുന്നത്, ഭയങ്കര ഉപ്പ്, ഇത് വായിൽ വെക്കാൻ പോലും പറ്റുന്നില്ല. പത്മ ദേഷ്യത്തില് രാജുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, രാജു, നീ വീട്ടില് ജോലിക്കായിട്ട് വന്നതാ, നിന്റെ ജോലി ഞങ്ങൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരാ എന്നുള്ളത് മാത്രാ. ഇവിടെ പലരും വരും പോവും, അതൊന്നും നീ നോക്കണ്ട. അവൾ ഇവിടുത്തെ വെറും ഒരു വേലക്കാരിയാ, അത് മാത്രം നീ ആലോചിച്ചാ മതി. ഇനി ഇത് ആവർത്തിക്കരുത്. ഇല്ല മാഡം, ഇല്ല എന്ന് പറഞ്ഞ് രാജു അങ്ങ് മാറുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രൻ വരുന്നുണ്ട്. അങ്ങനെ സാറിന് ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കുന്നു. വേണ്ട വേണ്ട രാജു, എനിക്കൊരു ഗ്ലാസ് മോരും വെള്ളം മതി എന്നും പറഞ്ഞ് രാജുവിനെ പറഞ്ഞു വിടുന്നുണ്ട്.
നിങ്ങൾ എന്തിനാ ഭക്ഷണം കഴിക്കാതിരിക്കുന്നേ? നിങ്ങളുടെ മകളെയൊന്നും അല്ലല്ലോ കാണാതായിരിക്കുന്നേ. ഇവിടുത്തെ ഒരു വേലക്കാരി, ഒരു വേലക്കാരി പോയാല് മറ്റൊരു വേലക്കാരിയെ വെക്കും, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ കൂടുതല് അവൾക്കായിട്ട് കറിയൊന്നും വേണ്ട. ഇങ്ങനെ ഉണ്ണാവ്രതം എടുക്കുന്ന ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. പത്മേ, അവൾ ഇവിടുത്തെ വെറും വേലക്കാരിയാണോ? സൂര്യയുടെ ഭാര്യയാ. അതുകൊണ്ട് അവള് വരാതെ ഞാൻ ജലപാനം കഴിക്കുന്നില്ല. മതിയോ? അല്ലെങ്കിലും അവളോട് തന്നെയാ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. ഇത് കേട്ട് ഇന്ദ്രജയും പറയുന്നുണ്ട്, അച്ഛാ അവള് വരാത്തേല് വിഷമൊക്കെയുണ്ട് എന്ന് കരുതി ഭക്ഷണം കഴിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അച്ഛൻ വന്ന് ഭക്ഷണം കഴിക്കുക. എനിക്കിപ്പൊ തൽക്കാലം ഭക്ഷണം വേണ്ടാന്നല്ലേ പറഞ്ഞത് എന്ന് സാറ് പറയുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രജയും വേദയും സംസാരിക്കുന്നുണ്ട്. ചേച്ചിക്ക് എന്താ ഇത്ര ഒരു ടെൻഷൻ? അവള് വരിക പോവുക ചെയ്യട്ടെ, ചേച്ചി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അത് പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ല. അവളെ കാണാനില്ല. അവൾ എന്നേക്കുമായിട്ട് സൂര്യയുടെ ജീവിതത്തിൽ നിന്ന് പോയാലേ ഉടനെ തന്നെ അമ്മ ഒരു കോടീശ്വര പെൺകുട്ടിയെ അവന് വേണ്ടി കണ്ടെത്തും. എന്നിട്ട് അവന് അവളെ കഴുത്തിൽ താലി കെട്ടും. അപ്പൊ പിന്നെ നമ്മുടെ സ്ഥാനം ഈ വീടിന് പുറത്താ. ചേച്ചി എന്തിനാ ഇതൊക്കെ ആലോചിക്കുന്നേ? അവള് പോവാണെങ്കിൽ പോട്ടെ, അപ്പൊ വേറൊന്ന് വരുമ്പോഴല്ലേ. എന്തായാലും അമ്മയോടൊന്ന് പോയി പറയണം, ഇങ്ങനെ പോയാലേ ശരിയാവില്ല. അങ്ങനെ ഇന്ദ്രജ വേദയെ കൂട്ടി പത്മയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. പത്മയാണെങ്കിൽ കൂളായി ഫോണിൽ നോക്കിയിരിക്കുക. ഈ സമയത്ത് ഇന്ദ്രജ പറയുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്കൊരു ടെൻഷനും ഇല്ലേ? എന്ത് ടെൻഷൻ? അല്ല, അവള് വരാത്തോണ്ട്. അവൾ എങ്ങോട്ട് വേണേ പോവട്ടെ, ഇപ്പോഴാ എനിക്കൊരു സമാധാനം. ഈ വീട്ടില് അവള് വന്നാല് എന്റെ സമാധാനം മൊത്തം പോവും. അതല്ല അമ്മേ, ഈ വീട്ടിൽ നിന്ന് കാണാതായാല് നമ്മക്കാ എല്ലാ ഉത്തരവാദിത്തവും. അതുകൊണ്ട് പറഞ്ഞതാ. അവള് ചെലപ്പോ എങ്ങോട്ടെങ്കിലും പോയി കാണും. അവളെ പുറകെ പോവാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞ് പത്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് സൂര്യ വീണ്ടും നമ്മുടെ നന്ദിനിയെ അന്വേഷിച്ച് ഇറങ്ങുവാണ്. പോകുന്ന വഴിക്കാണ് സൂര്യക്കൊരു കോള് വരുന്നത്. അത് വേറെ ആരും ആയിരിക്കില്ല, നന്ദിനി ആയിരിക്കും. നന്ദിനിയെ കെട്ടിയിട്ടിരിക്കുകയാണ്. നന്ദിനിക്ക് ഫോൺ വെച്ച് കൊടുത്ത് സംസാരിപ്പിക്കുകയാണ്. സൂര്യ സാറേ, ഒന്ന് വേഗം വന്ന് എന്നെ വന്ന് കൊണ്ടുപോ എന്നിങ്ങനെ ഉറക്കെ കരയുന്നുണ്ട്. ഈ സമയത്ത് ആ ഗുണ്ട എടുത്ത് ഫോൺ സംസാരിക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെ ഭാര്യയുടെ സൗണ്ട് കേട്ടില്ലേ? മര്യാദയ്ക്ക് നിങ്ങളുടെ ഭാര്യയെ കിട്ടണമെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്ന പൈസ ഞങ്ങൾക്ക് തരണം. നീ ആരാടാ? നീ എന്തിനാ എന്നോട് വിലപേശുന്നേ? നന്ദിനി എവിടെ? നന്ദിനിയെ മര്യാദയ്ക്ക് വിട്ടു തന്നില്ലെങ്കിൽ നിന്റെയൊക്കെ അവസാന. വെറുതെ വരട്ടാൻ നിൽക്കില്ല സാറേ. നന്ദിനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. സാറിന്റെ ഭാര്യയ്ക്ക് ഇനി കുഴപ്പമുണ്ടാവും സാറിങ്ങനെ എതിർത്ത് സംസാരിച്ചാല്. ഞങ്ങൾ പറയുന്ന പൈസ ഞങ്ങൾ കിട്ടിയാല് നന്ദിനിയെ സുരക്ഷിതമായിട്ട് സാറിന്റെ കയ്യിൽ അങ്ങ് ഏൽപ്പിക്കും. ഇത് കേട്ട് ആകെ കൂടെ ഞെട്ടിയാണ് സൂര്യ നിൽക്കുന്നത്. ഞങ്ങൾക്കേ ഒരു 50 ലക്ഷം രൂപ വേണം. 50 ലക്ഷം രൂപ കിട്ടിയാല് ഭാര്യയെ വിട്ടുതരും. തരാം. നന്ദിനിക്ക് ഒരു കുഴപ്പം ഉണ്ടാവരുത്. ഒരു പരിക്ക് പോലും ഇല്ലാതെ നന്ദിനിയെ ഞങ്ങളെ ഏൽപ്പിക്കണം.
അതൊക്കെ ഉറപ്പായിട്ടും ചെയ്യും. പക്ഷേ ബുദ്ധിമോശം കാണിക്കരുത്. ഇനി പൈസയുമായിട്ട് വരുമ്പോ പോലീസുകാർ കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നന്ദിനിയെ ജീവനോടെ നിങ്ങൾക്ക് കിട്ടില്ല. 50 ലക്ഷം രൂപ നിസാരമായിട്ടുള്ള പൈസയാണെന്നൊക്കെ അറിയാം. ഇപ്പൊ ഞങ്ങൾക്ക് 50 ലക്ഷം രൂപ ഒരു മണിക്കൂറിനുള്ളില് ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ കിട്ടണം. എന്നാ ഭാര്യയെ തിരിച്ചു തരാം എന്ന് ഗുണ്ടകൾ പറയുന്നു. സ്ഥലം ഞാൻ നിങ്ങളോട് പറയാം എന്നും പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട്. സൂര്യയുടെ മനസ്സിൽ നന്ദിനിയെ എത്രയും വേഗം കണ്ടെത്തണം, അത് മാത്രമേ ഉള്ളൂ. പൈസയൊന്നും സൂര്യയുടെ മുൻപില് ഒരു പ്രശ്നമായിരിക്കില്ല. സൂര്യ ഫ്രണ്ടായിട്ടുള്ള വിവേകിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇന്ന സ്ഥലത്തു നിന്നെല്ലാം പൈസ മേടിച്ചു വരാനായിട്ട് പറയുന്നു. അങ്ങനെ വിവേക് അത് പടി കേൾക്കുന്നുണ്ട്. നേരെ വീട്ടിലോട്ടാണ് വരുന്നത്. വീട്ടിലെത്തുന്നതും അച്ഛൻ വന്ന് സൂര്യയോട് ചോദിക്കുന്നുണ്ട്, മോനെ നന്ദിനിയെ കണ്ടെത്താൻ പറ്റിയോ? അവളുടെ വിവരം എന്തെങ്കിലും കിട്ടിയോ എന്ന്. അച്ഛാ, അവൾ എവിടെയാണെന്ന് ഒരു ചെറിയ സൂചന കിട്ടിയിട്ടുണ്ട്. അവരെ തട്ടിക്കൊണ്ടു പോയവര് 50 ലക്ഷം രൂപയാ ചോദിക്കുന്നേ. ഇത് കേട്ട് പത്മയും അനിയത്തിമാരും ഒന്നും ഞെട്ടുന്നുണ്ട്. 50 ലക്ഷം രൂപയോ? അങ്ങനെ വിവേക് സൂര്യ പറഞ്ഞ പ്രകാരം 50 ലക്ഷം രൂപയുമായിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇത് കാണുന്ന പത്മയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. 50 ലക്ഷം രൂപയോ? അവൾക്ക് വേണ്ടിയിട്ട് എന്തിനാ ഇത്രയും പൈസ ചെലവാക്കുന്നേ? അതുപോലെ തന്നെ ഇന്ദ്രജയും പറയുന്നുണ്ട്, 50 ലക്ഷം രൂപയ്ക്ക് എത്ര സ്വർണം വാങ്ങിക്കാം? ഈശ്വര, ഇതൊന്നും അവൾക്ക് വേണ്ടി ചെലവാക്കണ്ട. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയാ, നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോ? അവൾ എന്റെ ഭാര്യയാ. എന്റെ ഭാര്യയെ രക്ഷിക്കാനായിട്ട് 50 ലക്ഷമല്ല, എന്റെ സ്വത്തുക്കൾ മുഴുവൻ ഞാൻ കൊടുക്കും. അതിന് നിങ്ങൾ കണക്ക് പറയാൻ നിൽക്കണ്ട. സൂര്യ, നീ എന്തൊക്കെ പറഞ്ഞാലും ഇതിന് ഞാൻ സമ്മതിക്കില്ല. നീ ഇനി ഏതറ്റം പോയാലും ഒരു കുഴപ്പമില്ല. ഈ പൈസയൊന്നും ഇവിടുന്ന് കൊടുക്കാൻ പറ്റില്ല, അതും ആ ഭിക്ഷക്കാരിക്ക് വേണ്ടിയിട്ട്. ദേ അച്ഛാ, അമ്മയുടെ വായ അടച്ചു വെക്കാൻ പറഞ്ഞോ. സ്നേഹത്തിന്റെ വില എന്താന്ന് അമ്മയ്ക്കറിയില്ല. അതെങ്ങനെ എഴുതാന്ന് പോലും അമ്മയ്ക്കറിയില്ല. അമ്മ എന്ന് വിളിക്കാൻ പോലും നിങ്ങളെ ഒരു യോഗ്യതയുമില്ല. പക്ഷേ എന്റെ നന്ദിനി അങ്ങനെയല്ല. അവളാണ് എനിക്ക് എന്താ സ്നേഹം ഒന്ന് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. കണ്ണുചൊറിയുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ സൂര്യ ചോദിക്കുന്നുണ്ട്. പത്മം, നീ നിന്റെ കാര്യം നോക്ക്. അവൻ അവന്റെ ഭാര്യയെ രക്ഷിക്കാനാ പോകുന്നത്. അതിനി 50 ലക്ഷം ആണെങ്കിലും 1 കോടിയാണെങ്കിലും കൊടുത്തേ പറ്റൂ. അങ്ങനെ സൂര്യ ബാഗും എടുത്ത് ഇറങ്ങുന്നുണ്ട്. പത്മയ്ക്ക് ദേഷ്യം സഹിക്കാനാവുന്നില്ല. ഇന്ദ്രജയാണെങ്കിൽ വേദയോട് പറയുന്നുണ്ട്, വേദേ, 50 ലക്ഷം രൂപയാ ആ ഭിക്ഷക്കാരിക്ക് വേണ്ടി കൊടുക്കുന്നേ. 50 ലക്ഷം രൂപ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യായിരുന്നു എന്നൊക്കെ നീ ഇന്ദ്രജ വേദയോട് പറയുന്നുണ്ട്. അങ്ങനെ സൂര്യ വിവേകിനെയും കൂട്ടി അവിടേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് ഏത് സ്ഥലത്തോട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനിയെ കൂട്ടിയ ഗുണ്ടകൾ ഒരു കാറിൽ വന്നോണ്ടിരിക്കുമ്പോഴാണ് നന്ദിനിയുടെ അച്ഛൻ സൈക്കിളിൽ വരുന്നത്. ആ സൈക്കിള് ആ വണ്ടി ഇടിച്ചു വീഴ്ത്തുന്നുണ്ട്. കാറിൽ നിന്ന് ഗുണ്ടകൾ ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നതെന്നും പറഞ്ഞ് കാറിനെടുത്തോട്ട് നന്ദിനിയുടെ അച്ഛൻ വരുന്നു. കാറില് നന്ദിനിയെ കാണുന്നുണ്ട്. നന്ദിനി ഉറക്കെ ശബ്ദം ഉണ്ടാക്കുന്നു. വായൊക്കെ കെട്ടിപ്പൂട്ടിയിട്ടുണ്ടെങ്കിലും അച്ഛനെ കാണുമ്പോ കൈയിട്ടടിച്ചും വായ കൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. മോളെ നന്ദിനി എന്നും വിളിച്ച് ഡോറിനരികിലോട്ട് ചെല്ലുമ്പോഴേക്കും നന്ദിനിയുടെ അച്ഛനെ അങ്ങ് തള്ളി മാറ്റി കാർ എടുത്ത് പോകുന്നുണ്ട്.
മോളെ രക്ഷിക്കാനായിട്ട് സൈക്കിൾ എടുത്ത് പുറകെ ചവിട്ടുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് സൂര്യയും വരുന്നുണ്ട്. അവിടെ വെച്ച് പരസ്പരം പൈസ കൊടുത്ത് ഒത്തുതീർപ്പാക്കുകയല്ല സൂര്യ ചെയ്യുന്നത്. ഇവന്മാരെ കാണുന്നതും തല്ലി ഒതുക്കി അവിടെ നിന്ന് സൂര്യ നന്ദിനിയെ കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് നന്ദിനിയുടെ അച്ഛനും അങ്ങോട്ട് വരുന്നു. അച്ഛൻ നന്ദിനിയെ കാണുമ്പോ ചേർത്ത് പിടിക്കുന്നുണ്ട്. മോളെ എന്താ പറ്റിയേ? എന്റെ മോൾക്ക് എന്താ സംഭവിച്ചേ? ആരാ മോളെ കൊണ്ടുപോയേ? അറിയില്ല അച്ഛാ, എനിക്കൊന്നും അറിയില്ല. 2 ദിവസം അവരെന്നെ പൂട്ടിയിട്ടു. സൂര്യ സാറേ, മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണോ? നന്ദിനി നീ വേഗം വാ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം. വേണ്ട സൂര്യ സാറേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വീട്ടിലോട്ട് പോയാ മതി. സൂര്യ സാറേ, ഞാൻ കൊണ്ടുപോട്ടെ മോളെ എന്റെ വീട്ടിലോട്ട്? വേണ്ട അങ്കിളെ, ഞാൻ കൊണ്ടുപോയിക്കോളാം. നന്ദിനിക്ക് ഒരു കുറവും കൂടാതെ ഞാൻ നോക്കിക്കോളാം. അങ്ങനെ നന്ദിനിയെ കാറിൽ കയറ്റുന്നുണ്ട്. അച്ഛനെ അങ്ങനെ സമാധാനിപ്പിച്ച് പറഞ്ഞു വിടുന്നുണ്ട്. നന്ദിനിയെ കണ്ടതും അച്ഛൻ ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അങ്ങനെ പിന്നീട് വീട്ടിലെത്തുന്ന നന്ദിനിയെയാണ് കാണിക്കുന്നത്. നന്ദിനി വരുമോ ഇല്ലയോ, നന്ദിനിക്കിനി വല്ല ആപത്ത് സംഭവിച്ചോന്നറിയാതെ വല്ലാത്ത സങ്കടത്തിലായിരിക്കും രവീന്ദ്രൻ ഇരിക്കുന്നത്. അങ്ങനെ കാറ് വന്ന് നിൽക്കുമ്പോ അതിൽ നിന്ന് നന്ദിനി ഇറങ്ങുന്നത് രവീന്ദ്രൻ കാണുന്നു. പെട്ടെന്ന് ഓടിച്ചെല്ലുന്നുണ്ട്. മോളെ നന്ദിനി, കുഴപ്പമൊന്നുമില്ലല്ലോ? എന്താടാ ഉണ്ടായേ? നീ പൈസ കൊടുത്തില്ലേ? പൈസ കൊടുത്തിട്ടാണോ നന്ദിനിയെ കിട്ടിയത്? അച്ഛാ, ഞാനവിടെ ചെല്ലുന്ന സമയത്ത് അവന്മാരവിടെ ഉണ്ടായിരുന്നു. പൈസ കൊടുക്കാനും നിന്നില്ല. തല്ലിച്ചയച്ച് ഞാൻ നന്ദിനിയെ കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സമാധാനിപ്പിച്ച് നന്ദിനിയെ കൂട്ടി ഉള്ളിലോട്ട് വരുന്നു. അച്ഛാ, അച്ഛൻ നന്ദിനിയെ ഉള്ളിലോട്ട് കയറ്റ്, ഞാൻ വണ്ടിയിൽ നിന്ന് പൈസ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് സൂര്യ കാറിലോട്ട് കയറുന്നുണ്ട്. ഈ സമയത്ത് നന്ദിനി ഉള്ളിലോട്ട് പോകുന്നു. രാജു നന്ദിനിയെ കാണുന്നതും, മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ, കുഞ്ഞിന് വയ്യായ വല്ലതും ഉണ്ടോ? ആകെ ക്ഷീണിച്ചാണ് നന്ദിനി വരുന്നത്. എന്തായാലും മോള് വന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്ക്, എന്നിട്ട് മോള് റെസ്റ്റ് എടുക്ക് എന്ന് അച്ഛൻ പറയുന്നുണ്ട്. അത് പ്രകാരം വേഗം തന്നെ രാജു ഭക്ഷണം വിളമ്പി നന്ദിനിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. നിന്ന് തന്നെ നന്ദിനി ഭയങ്കര വിശപ്പോടുകൂടി ആ ഒരു ഉരുള വായിലോട്ട് വെക്കുന്ന സമയത്ത് പത്മ വരുന്നുണ്ട്. നിറകണ്ണുകളോടുകൂടി പത്മയെ നോക്കുന്നുണ്ട്. നിക്കടി, മതി നീ കഴിച്ചത്. ഇത് കേട്ട് നന്ദിനി ആ പാത്രം അവിടെ തന്നെ വെച്ച് പത്മയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. രാജു, നീ എന്തിനാ അവൾക്ക് ഭക്ഷണം എടുത്തു കൊടുത്തത്? അത് പിന്നെ കുഞ്ഞു വല്ലാതെ ക്ഷീണിച്ചാ വന്നേ. 2 ദിവസമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചു കാണില്ല. അവള് കഴിച്ചാലില്ലെങ്കിലും എന്താടാ തനിക്ക് എന്നൊക്കെ പത്മ ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്. എടി, 50 ലക്ഷം രൂപ പോയിട്ട് 500 രൂപയുടെ വില പോലും നിനക്കില്ല. അങ്ങനെയുള്ളവൾക്കാ 50 ലക്ഷം രൂപ കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ എന്നൊക്കെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. സൂര്യ ദേഷ്യത്തിൽ അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് നാണമുണ്ടോ? ഇത്രയൊക്കെ നടന്നിട്ടും നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്തിനാ വെറുതെ നന്ദിനിയെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ പറഞ്ഞതാ എന്റെ ഭാര്യ നന്ദിനിയെന്ന്. നന്ദിനിക്ക് വേണ്ടിയിട്ട് എത്ര രൂപ വേണമെങ്കിലും ഞാൻ ചെലവാക്കും. ഈ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, നീ അറിയാത്ത കാര്യം അതും ഇതും സംസാരിക്കരുത്. ആ പൈസ കൊടുത്തിട്ടൊന്നുമല്ല നന്ദിനിയെ തിരികെ കൊണ്ടുവന്നത്. ആ പൈസ ആർക്കും കൊടുത്തിട്ടില്ല. ആ ഗുണ്ടകളെ തല്ലിച്ചയച്ച സൂര്യ നന്ദിനിയായിട്ട് വന്നത്. ഇത് കേൾക്കുമ്പോ പത്മ ഒന്നും മിണ്ടുന്നില്ല. നിങ്ങക്ക് അവള് ഭക്ഷണം കഴിക്കുന്നതിനാണോ പ്രശ്നം? രാജു, നീ പോയിട്ട് ഭക്ഷണം എടുത്തിട്ട് വാ. അങ്ങനെ രാജു ഭക്ഷണം കൊണ്ടുവരുന്നുണ്ട്. നന്ദിനി ഇവിടെ ഇരിക്ക്, ഞാൻ നിനക്ക് വാരിത്തരാം. കയ്യിൽ ചെറിയൊരു മുറിവുള്ള കാരണം രാജുവിന്റെ അടുത്ത് സ്പൂണും കൊണ്ടുതരാനായിട്ട് പറയുന്നു. നന്ദിനി, നീ ഇത് കഴിക്ക്. വേണ്ട സൂര്യ സാറേ, ഞാൻ കഴിച്ചോളാം. നീ ഇവിടെ ഇരിക്ക്, നിനക്ക് ഞാനേ ഒരു ഉരുളയെങ്കിലും വാരിത്തരാം. കൈവച്ച് തരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ച് തരാം. വേണ്ട സാറേ, ഞാൻ തനിയെ കഴിച്ചോളാം. ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നോണ്ടാണോ നീ കഴിക്കാത്തെ? ഇവരെയൊന്നും പേടിച്ചാലേ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരു തവണയെങ്കിലും എന്റെ കയ്യിൽ നിന്ന് നീ ഭക്ഷണം വാരി കഴിക്കണം. അങ്ങനെ സൂര്യ സ്പൂണില് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യത്തില് അവിടെ നിന്ന് പത്മയും മക്കളും അങ്ങ് പോകുന്നുണ്ട്. വീണ്ടും നന്ദിനിക്ക് എല്ലാ ഫുഡും വാരിക്കൊടുത്ത് നന്ദിനിയുമായിട്ട് റൂമിലോട്ട് വരുന്നു വിശ്രമിക്കാനായിട്ട്. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.